ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കടുത്ത പ്രതിസന്ധികളിലൂടെയും നിരാശയിലൂടെയും ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള വേദനയിലൂടെയും എല്ലാം കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. എങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരം ഈ ബൈബിളിലുണ്ട്. ബൈബിളിലെ ഓരോ വചനങ്ങളും നമ്മെ ശക്തിപ്പെടുത്തുന്നതാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള ജീവിതത്തിലെല്ലാം ഒത്തിരി സമയങ്ങളിൽ എന്നെ ഈ വചനം സഹായിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അതുപോലെ ആരും സ്നേഹിക്കാനില്ലാത്ത അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ എന്നെ ഒരു വചനം സഹായിച്ചു. ഏശയ്യാ 54:10. നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. ഈ വചനം അന്ന് എന്നെ ഒത്തിരി ശക്തിപ്പെടുത്തി. ഇതുപോലെ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ വചനം നമ്മെ സഹായിക്കും. വിശുദ്ധാത്മാക്കളായ വിശുദ്ധ അഗസ്റ്റിൻ, അതുപോലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, ഇവരുടെ എല്ലാവരുടെയും ജീവിതം മാറ്റിമറിച്ചത് വിശുദ്ധ ഗ്രന്ഥവും അതിലെ വചനങ്ങളുമാണ്. നമ്മുടെ എല്ലാ പ്രതിസന്ധികളുടെ ഇടയിലും അതിനെല്ലാം തോൽപ്പിക്കാൻ വിശുദ്ധ ഗ്രന്ഥത്തിനും വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വചനങ്ങൾക്കും കഴിയും. ഹെബ്രായർ 1:3 വചനത്തിൽ ഇപ്രകാരം പറയുന്നു, തൻ്റെ ശക്തിയുടെ വചനത്താൽ അവിടുന്ന് എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നു. നമ്മളെപ്പോഴും താങ്ങി നിർത്താൻ കഴിവുള്ളതാണ് ദൈവവചനം. വചനം അനുദിനം പഠിക്കുകയും അതുപോലെ തന്നെ വചനം വായിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്രതിസന്ധിക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. വചനത്തിൽ വേരൂന്നിയ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.